ഓരോ
എന്നിട്ട് തക്കാളി നല്ലോണം വഴറ്റി വരണം.
ആള് ഒരു സ്റ്റാറ്റസ് ഇട്ടായി.
തക്കാളി.
കൊണ്ടാ
ഇനി അടുത്ത ആള്, ഇനി അടുത്ത ആളെ എടുക്കാം.
ഈ ഇത് തട്ടല്ല, തട്ടിയാ പോകും. പിന്നെ ഒന്നര കിലോ ഉള്ളാണ്ട്.
ഏ
ഈ തക്കാളി ഉള്ളിയൊക്കെ ഇനി എങ്ങനെ എടുത്താലും
അല്ല, ചിക്കൻ അല്ലേ? എടാ, ചിക്കൻ പൊരിച്ചിട്ടാ ഇതില്, അല്ലാതെ വേവിച്ചിട്ടിട്ടേ.
അങ്ങോട്ട് തരാം, കൂടുതൽ വർത്താനൊന്നുമില്ലേ? ഇല്ല, അല്ലാതെ സെപ്പറേറ്റ് പൊരിക്കുന്ന കുഴപ്പമില്ല.
ഈ തക്കാളി ഒക്കെ ഇങ്ങനെ എടുക്കുവോ?
ഏ പൊരിച്ചാല ടേസ്റ്റ് ഉണ്ടാവും.
ഏ
പൊരിച്ചിട്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആ ചിക്കനെ വെള്ളത്തിന്റെ
ആ ഇടയ്യ.
ചിക്കൻ അങ്ങനെ അല്ലേ ബഷീറേ? തക്കാളി ഉള്ളിയൊക്കെ ഇങ്ങനെ എടുക്കുവോ? അങ്ങനെയാണെങ്കിൽ
ക്യാരറ്റ് ക്യാരറ്റ് തിരിച്ചെടുക്കും
ആ,
ഈ ഇതാ നീരേടെ.
സലാഡക്ക്.
ഏ നീരെടുക്കണമെങ്കിൽ
ഇനി വിചാരിച്ചാൽ ഒരു പിടി നന്നായി രണ്ട് ക്ലോസ് ആവില്ല.
ഞാൻ
അത് ഇഞ്ചി
അതെ, അല്ല, കൂടാൻ പാടില്ല, കുറയാൻ പാടില്ല.
ഏ
കൂടാൻ പാടില്ല, കുറയാൻ പാടില്ല.
കൂടൂല, എന്തായാലും കൂടൂല.
അത് അതിന്റെ നീരെടുക്കാനില്ല. കുറച്ച് വെള്ളം ഒഴിച്ചാൽ നീര് കിട്ടൂലേ?
വെള്ളം എടുത്ത് പിയ്യണം. പിയ്യാൻ എന്താണ്?
ആ, കൊണ്ടാ കൊണ്ടാ.
പിയ്യാൻ എന്താണ്?
വെള്ളം ഒഴിച്ചാൽ വൃത്തിയായിക്കോട്ടെ, അല്ലാണ്ട് എന്തോ ആ എന്തെങ്കിലും.
അപ്പൊ പിയ്യാൻ എന്താണ്?
എന്റെ മുണ്ട് കണ്ടത്
അപ്പൊ നീരും കൊണ്ട് എടുക്കാൻ കഴിയൂല.
എന്ത്?
ഏസം
അരിപ്പ ഉണ്ടോ നോക്കാം.
ആട്
അരിപ്പ
അരിപ്പണി ചോറു
കൊടുത്തിട്ടേ.
ആട്
ആ അരിപ്പ മതി.
ചിക്കൻ.
ഓ മജീദ് വരുമ്പോഴേക്കാ പോണ്ടേ? എവിടെ ചായരപ്പ ഉണ്ടായില്ലോ മൂലയിലോ.
അപ്പുറത്തേക്ക് നോക്ക്.
അതാരണ അപ്പി എന്താ
പീസ എടുക്കണോ?
ഇനി മജീദ് ഇതാക്കിക്കാഞ്ഞെന്ന് അറിയൂലല്ലോ.
മജീദ് അല്ലെങ്കിൽ ചെയ്യുമ്പോ ചോദിച്ച് ചെയ്യണ്ടേ?
ഓന് ആ അതാ ഇവിടെ കിട്ടി തന്നെ.
ഓനെ എല്ലോ കട്ട് ചെയ്യാൻ പറഞ്ഞ
ഞാൻ എന്തോ സാധനം അതിൻ്റെ ഉള്ളിൽ കൂടെ.
അല്ല, മജ്ബൂസ് ഉണ്ടാക്കുന്ന ഷാഫിയാണ്.
പിന്നെ
അത് എപ്പോഴെങ്ങനെ ആ മജീദൊക്കെ അവിടെ കഷ്ടപ്പെടുന്നുണ്ട് അറിയോ?
പിന്നെ അതല്ല,
പച്ചമുളക് ഒഴിവാക്കി.
ഇപ്പൊ വീഡിയോ ഒക്കെ എടുക്കണം. എനിക്ക് അല്ലെങ്കിൽ നമ്പിച്ചൂടാ ഇതന്നെ.
ഓൻ അതിന്റെ ബുദ്ധിയൊന്നും ഓനില്ല.
അടുത്ത
ഏതെപ്പ ഇങ്ങനെ ഇടണമെന്നുള്ളതിനുള്ള പക്കതൊന്നും ഓൻ എത്തിയില്ല കേട്ടോ. നോക്കിയോ വേണ്ടേ?
ഇതേ ലൈവാ പോണ്. ഷാഫിന്റെ ലൈവ്, ഷാഫിന്റെ ഷാഫിന്റെ ലൈവാ പോണത്.
ഓനെ മറ്റേ ഉമ്മനെയും വെച്ചിട്ടുണ്ടല്ലോ.
ആ ആ എന്തൊക്കെ
ഏ
എന്താ ചെയ്യണ്ടേ?
ഏ എന്തോ ഒരു
എന്താ ചെയ്യണ്ടേ?
ഏടെ
തള്ളച്ചോ എന്തോന്ന് പറഞ്ഞാണ്ട്
തള്ളച്ചിയോ?
അല്ലേ? എന്താ?
എന്താണോ ഓർമ്മല്ല കണ്ടിരുന്നു.
അതൊക്കെ എൻ്റെ കേടില്ലേ ഇപ്പൊ പറഞ്ഞു.
അടിപൊളി. പിന്നെ നീര് കിട്ടി.
മജീദ് ഇനി തറാവി ആ എത്രയോ നിലപെട്ട് തന്നെ ഇരിക്കുന്നു, പൊന്തുന്നില്ല.
എടാ
അത് രണ്ട് ചാനലിന്റെ പേരില്ലേ?
എന്നാ അങ്ങോട്ട് വാ.
പേരില്ല.
കുറച്ച് ദിക്കിലല്ല എനിക്ക് വരാന്ന്.
ആ, അതാ.
ഇന്റേതാ യൂട്യൂബിന്റെ ഒക്കെ കൂടെ ചട്ടിന്റെ കൂടെ കാര്യം.
നോക്കട്ടെ.
അതുകൊണ്ട് എടുക്കാനുള്ളത് ആ എടുക്കാനുള്ളത് ഓനവസ്ഥ ഞങ്ങള് വെറുതെ
അത് എടുക്കാതാണ്.
എന്നാ വാടക എടുത്തില്ലേ?
അല്ല പറയുമ്പോലെ അറിയ പച്ചക്കറി പെരെടുത്തുനിന്ന് വാടക എടുത്താ പോരെ, തിരിച്ചങ്ങോട്ട് കൊടുത്താ പോരെ.
എന്റെ റെഡിയാ. ഇത് ഓഫ് ഇങ്ങോട്ടാ
ഏത്
ഓഫാക്കണ്ട,
വലത്തോട്ടാ.
അതിന് ഓഫാ?
ഓഫാക്കാൻ പറ്റൂല. അല്ലാണ്ട് ഓഫാക്കി പോരല്ലേ, പകുതി ഇതാവും.
അത് രണ്ടിനുണ്ട്.
മജീദ് ഇനി എടുക്കില്ല, വീഡിയോ എടുക്കില്ലേ? വേറെ കൂടി വീഡിയോ എടുക്കണം.
ഒരുത്തൻ വീഡിയോ എടുക്കുന്ന അഭിപ്രായം പറയാന് നമ്മളാ ചെയ്തെന്നുള്ള രീതിയിലൊക്കെയാണ് ഇവരെത്തി.
നമ്മൾ ചെയ്യുന്നില്ല.
ഇതാണ്
കൊളാക്കാന് മജീദ് ഉണ്ടായിരുന്നു, കൊളാക്കി കയ്യിലൊന്നുണ്ട്.
ഒരുത്തെന്താ കൊളാക്കാൻ വേണ്ടിട്ട് സ്റ്റമ്പിൽ എടുക്കാൻ നിൽക്കുന്നുണ്ട്.
അപ്പോഴാണ് ചെത്തി
എന്ത്?
ഇത് പപ്പായ ചുട്ട് കഴിക്കാനേ ഇത് ഇല്ല.
അത് പപ്പായല്ലേ? പപ്പായ പച്ചല്ലേ?
പഴുത്ത് അത് കുറച്ചാ പോലത്തല്ല, അടിയിൽ ഒരു മഞ്ഞ കളറുണ്ട് തോന്നുന്നു.
ഇതാ ഇത് കളർ എന്നാലും പച്ച നടന്നോട്ടെ.
നല്ല നല്ലതല്ലേ?
അതാ പഴുപ്പ് അടി കാണുന്നുണ്ട്, പക്ഷെ മോള ഇതല്ല അല്ലേ? ഇത്
അങ്ങനെയാണ് അതിന്റെ കൂടെ വേറെ ഒന്നും പറിക്കാൻ പറ്റില്ലല്ലോ.
അത് പുതിയ രാജേഷ് പറിച്ചാ.
മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരെ ബദറുന്നിസ പാട്ടിൽ
ലേഡി എന്നുള്ള എടുത്തില്ല.
ഇവിടെ ഇതും അതേ വലിയ റൂസാ. ഒരു ഓംലേറ്റ് ആക്കിയാലോ?
വേണ്ട, ചോറ് വേണ്ട, എല്ലാം കൂടി ആക്കണ്ട. രാവിലെ എണ്ണം കുറവായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം എണ്ണം കുറഞ്ഞ നമ്മളതിനെ തോട് മാത്രം കണ്ട്.
എന്നോട് പറഞ്ഞാലോ.